എടോ വിജയ, നിനക്കെന്താടോ ധൈര്യക്കുറവ്? ഈ പറയുന്ന ജനത്തിനെ മുതുകിട്ടിടിക്കുന്ന അല്ലെങ്കിൽ ഇവന്റെ കർണം പുകയ്ക്കുന്ന പോലീസുകാരനെ സർവീസിൽ നിന്ന് പറഞ്ഞയക്കാൻ, സർവീസിൽ നിന്ന് മാറ്റാൻ, ഈ ഈ ഈ പറയുന്ന കാക്കി കുപ്പായം അഴിച്ചു വലിച്ചെറിഞ്ഞ് ഇവനെ പടിക്ക് പുറത്താക്കാൻ നിനക്കെന്താടോ ധൈര്യക്കുറവ്? നീ ചെയ്യില്ല. കാരണം എന്താണെന്നറിയോ? കാരണം എന്താണ്? നിനക്ക് ഇവരെ കൊണ്ട് ആവശ്യമുണ്ട്, നിനക്ക് ഇവരെ കൊണ്ട് ആവശ്യമുണ്ട്. നിന്റെ ഗുണ്ടാപ്പടയുടെ, നിന്റെ തോന്നിവാസങ്ങൾക്കൊക്കെ ചൂട്ടുപിടിക്കുന്നത് ഈ ഗുണ്ടാപ്പടയാണ് കേട്ടോ. ഈ പോലീസുകാരെ യൂണിഫോമും കൊടുത്ത് അവർക്ക് ശമ്പളവും കൊടുത്ത് നിയമിക്കുന്നത് നമ്മളാണ്. കാരണം നമ്മളെ നാടിന് ഒരു സുരക്ഷിതത്വം ഉണ്ടാവാൻ, നമ്മുടെ ജീവന്, നമ്മുടെ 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 കുടുംബത്തിന്, നമ്മൾക്ക് നമ്മൾക്കൊക്കെ സ്വസ്ഥമായും സമാധാനമായും ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു സ്വസ്ഥതയും സമാധാനവും തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോലീസുകാരെ നിയമിക്കുന്നത്. ഈ പറഞ്ഞ പോലീസുകാരൻ, നമ്മൾ നിയമിക്കുന്ന പോലീസുകാരൻ, നമ്മള് വീട്ടിന്റെ മുന്നിൽ ഒരു പട്ടിയെ പൈസ കൊടുത്ത് വാങ്ങിയാൽ ഈ പട്ടി നമ്മളെ കടിക്കുകയാണെങ്കിൽ എന്താ ചെയ്യുക? നമ്മൾ നാളെ നോക്കുക. ഒരു പട്ടിയെ വീട്ടിനുള്ളിൽ, വീട്ടിന് മുന്നിൽ നമ്മൾ കെട്ടിയിട്ട് വളർത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ വീട്ടിലേക്ക് അതിക്രമിച്ച് കടക്കുന്ന മോഷ്ടാക്കളെയും അല്ലെങ്കിൽ അതിക്രമിച്ച് കടക്കുന്നവരെയൊക്കെ കടിക്കാനും അല്ലെങ്കിൽ നമ്മളെ വിവരം അറിയിക്കാനും നമ്മളെ ജാഗ്രതരാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പട്ടികളെ, കാവൽ നായ്ക്കളെ വളർത്തുന്നത്. ഇതേപോലെ ഒരു കാവൽ നായ്ക്കളെ പോലെയാണ് ഈ ഒരു പോലീസ് എന്ന് പറയുന്നത്. കാരണം നമ്മളെ സംരക്ഷിക്കാൻ, നമ്മളെ സംരക്ഷിക്കാൻ, നമ്മുടെ സ്വത്തിനും ജീവനും സംരക്ഷിക്കാനുമാണ് പോലീസുകാർ. ഇപ്പം ചെയ്യുന്ന പോലീസുകാർ എന്താ പണിയുന്നത്? നമ്മളെ പിടിച്ചു കൊണ്ടുപോയിട്ട് നമ്മുടെ കൂമ്പിനിട്ടിടിക്കുക, നമ്മുടെ ചെകിട്ടത്തടിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. കഴിഞ്ഞ ദിവസം എം ആർ അഭിലാഷ് ഏഷ്യാനെറ്റ് ചർച്ചയിൽ പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ. ഇന്നലെ വിനു നയിച്ച ചർച്ചയിലെ എം ആർ അഭിലാഷ് ഒരു പാനലിസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇത് നിരന്തരം ഈ ദൃശ്യം കാണിക്കുന്നുണ്ടായിരുന്നു. പീച്ചിയില് പീച്ചിയിൽ ഔസേപ്പ് എന്ന് പറയുന്ന ഈ ഹോട്ടൽ കച്ചവടക്കാരന്റെ മകനെയും മാനേജറെയും പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ആ എസ് ഐ കരണത്തടിക്കുന്ന, ചെവിക്കുറ്റിക്ക് അടിക്കുന്ന ദൃശ്യമുണ്ട് കേട്ടോ. അഭിലാഷ് പറഞ്ഞത് ആ ദൃശ്യം കാണുമ്പോ എനിക്ക് തോന്നുന്നത് എന്റെ ചെകിട്ടത്താണ് അടിക്കുന്നതെന്നാ തോന്നുന്നത്. ശരിയാണത്. വീണ്ടും വീണ്ടും അത് കണ്ടു നോക്കുക. പോലീസുകാരൻ ആഞ്ഞടിക്കുകയാണ് ഒരു മാനേജറുടെയും ഈ പറയുന്ന ഈ ഈ ഹോട്ടൽ മുതലാളിയുടെ മകന്റെയും മാനേജറുടെയും മുഖത്ത് ഈ എസ് ഐ ആഞ്ഞടിക്കുന്നു. അടിക്കുമ്പോ ഇവന്റെ കാരണക്കുട്ടി പുകയ്ക്കേണ്ടതല്ലേ? എന്നിട്ട് പുകയ്ക്കുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോലീസുകാരാണ്, പോലീസ് സ്റ്റേഷനാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ അവിടെ ഒരു നിയന്ത്രണം നമുക്ക് വരുന്നു, ഇത് ചെയ്യാൻ പാടില്ല. അപ്പൊ ഈ പോലീസുകാരെന്ന് പറയുന്നത് നമ്മൾ കാശ് കൊടുത്ത് നമ്മുടെ നമ്മുടെ സ്വത്തിനും നമ്മുടെ ജീവനും സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ട്, സംരക്ഷണം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നയിക്കുന്ന ഈ കാവൽ പട്ടികൾ, ഈ കാവൽ നായ്ക്കൾ, ഇവർ ചെയ്യുന്നതാണെന്നറിയോ? നമ്മളെ കടിച്ചു കുടയുന്നു, കടിച്ചു കുടയുന്നു. ഇതിനെല്ലാം ഉപരിയായി ഇവരെ എല്ലാം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നയിക്കുന്ന നിയമിക്കുന്ന ഈ മന്ത്രിമാരും ഈ മുഖ്യമന്ത്രിയും ഈ ആഭ്യന്തരത്തിന് ചുമതലയുള്ള മുഖ്യമന്ത്രി, ഇതിനേക്കാൾ മുകളിലുള്ള മുകളിൽ നമ്മൾ സ്ഥാനം കൊടുത്ത, നമ്മൾ പണി കൊടുത്ത, നമ്മൾ ഇങ്ങനെ ഒരു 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 ഉദ്യമം ഏൽപ്പിച്ച, ഈ സിസ്റ്റത്തെ ക്രമീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദ്യമം ഏൽപ്പിച്ച ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ ഈ ഈ കാരണഭൂതമുണ്ടല്ലോ. കാരണഭൂതം എന്താ ചെയ്യുന്നത്?
അതും ഇന്നലെ അഭിലാഷ് പറഞ്ഞ കാര്യമാണ്. ഇയാൾ പോലീസുകാരുടെ വക്കീലാവുന്നു, പോലീസുകാരുടെ വക്കീലാവുന്നു വിജയൻ. അതായത് പോലീസുകാർ അതിക്രമങ്ങൾ നടത്തുമ്പോൾ ചെയ്യരുത്, അതിക്രമം നടത്തുന്നവരെ ചെവിക്ക് പിടിച്ച് പുറത്താക്കാൻ എന്താണ് ഇത്ര എന്താണ് ഇത്ര ധൈര്യക്കുറവ് വിജയ? എടോ വിജയ, നിനക്കെന്താടോ ധൈര്യക്കുറവ്? ഈ പറയുന്ന ജനത്തിനെ മുതുകിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇവന്റെ കർണം പുകയ്ക്കുന്ന പോലീസുകാരനെ സർവീസിൽ നിന്ന് പറഞ്ഞയക്കാൻ, സർവീസിൽ നിന്ന് മാറ്റാൻ, ഈ ഈ ഈ പറയുന്ന കാക്കി കുപ്പായം അഴിച്ചു വലിച്ചെറിഞ്ഞ് ഇവനെ പടിക്ക് പുറത്താക്കാൻ നിനക്കെന്താടോ ധൈര്യക്കുറവ്? നീ ചെയ്യില്ല. കാരണം എന്താണെന്നറിയോ? കാരണം എന്താണ്? നിനക്ക് ഇവരെ കൊണ്ട് ആവശ്യമുണ്ട്, നിനക്ക് ഇവരെ കൊണ്ട് ആവശ്യമുണ്ട്. നിന്റെ ഗുണ്ടാപ്പടയുടെ, നിന്റെ തോന്നിവാസങ്ങൾക്കൊക്കെ ചൂട്ടുപിടിക്കുന്നത് ഈ ഗുണ്ടാപ്പടയാണ് കേട്ടോ. ഇതാണ് ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നിയമസഭയിൽ, ഇന്നലെ നിയമസഭയിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന ഈ അടിയന്തര പ്രമേയം, അതായത് ഇതൊരു ഒരു സംഭവമല്ല. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്താണ്? മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇത് പർവ്വതീകരിക്കുകയാണ് അത്രേ, പർവ്വതീകരിക്കുകയാണ്, ഒറ്റപ്പെട്ട സംഭവം, ഒറ്റപ്പെട്ട സംഭവം. എന്നിട്ട് എന്നിട്ട് ഇയാൾ പറഞ്ഞു, കഴിഞ്ഞ താൻ അധികാരമേറ്റതിന് ശേഷം എത്രയോ നൂറ്റി നാൽപ്പതോ നൂറ്റി നാൽപ്പത്തഞ്ചോ പോലീസുകാരെ സർവീസിൽ നിന്ന് പിരി പിരിച്ചുവിട്ടിട്ടുണ്ടെന്ന്. ഒറ്റപ്പെട്ട സംഭവമായിട്ട് ഒരു സ്ഥലത്ത് പറയുന്നത് ഒറ്റപ്പെട്ട സംഭവം, എന്നിട്ട് പറയുന്നു ഈ അതിക്രമം കാണിച്ച നൂറ്റി നാൽപ്പത്തിരണ്ട് പോലീസുകാരെ പിരിച്ചുവിട്ടിട്ടുണ്ട്. ഏതാ അപ്പൊ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. മാത്യു കുഴൽനാടൻ മാത്യു കുഴൽനാടൻ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞ ഏറ്റവും പ്രസക്തമായ ഒരു കാര്യമുണ്ട്. അതായത് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്കാണല്ലോ ഇതിന്റെ മൊത്തം നമ്മുടെ സംസ്ഥാനത്തിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞ ഇത് ക്രമീകരിക്കുന്ന ഈ ഒരു വ്യവസ്ഥ ക്രമീകരിക്കുന്നതിന്റെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും ഇതിന്റെ തലപ്പത്ത് നമ്മൾ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നമ്മൾ നമ്മൾ പ്രതിഷ്ഠിച്ചിരിക്കുന്ന കൂലി കൊടുത്ത് നമ്മൾ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ഈ കാരണഭൂതത്തിനാണ് ഈ മൊത്തം സിസ്റ്റത്തെ സിസ്റ്റത്തെ എന്താ പറയാ മുന്നോട്ട് കൊണ്ടുപോകേണ്ട, അല്ലെങ്കിൽ ഇതിനെ കറക്റ്റ് ചെയ്യേണ്ട, ഇതിനെ ശുദ്ധീകരിക്കേണ്ട ഉത്തരവാദിത്തം അയാൾക്കാണ്, അയാൾക്ക് നമ്മൾ കൊടുത്തതാണ്. അപ്പോൾ അയാൾ അപ്പൊ കുഴൽനാടൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, കുഴൽനാടൻ പറയുന്നു, അതായത് മുഖ്യമന്ത്രി നേരും നെറിയുമുള്ളവനാണെങ്കിൽ, അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, മുഖ്യമന്ത്രി നേരും നെറിയുമുള്ളവനാണെങ്കിൽ, മനുഷ്യപക്ഷത്താണ് എങ്കിൽ, സത്യത്തിനും നീതിക്കും സത്യത്തിനും നീതിക്കും വേണ്ടി നിൽക്കുന്ന ആളാണ് എങ്കിൽ താഴെ നിൽക്കുന്ന പോലീസുകാർ ഒരിക്കലും ഈ പാവം മനുഷ്യരെ ഈ രീതിയിൽ തല്ലിച്ചതക്കില്ല. എന്തൊരു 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 പ്രസക്തമായ വാക്കുകളാണത്. അതല്ലേ ശരി? അപ്പോൾ ഈ പോലീസുകാർ ഈ തന്തയില്ലായ്മ ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? കാരണം അവർക്കറിയാം അതിന്റെ മുകളിലുള്ള തങ്ങളെ ഇവൻ ഒരു ചുക്കും ചെയ്യില്ല, കാരണഭൂതൻ ഞങ്ങളെ ഒരു ചുക്കും ചെയ്യില്ല, കാരണം ഇതിനേക്കാൾ നെറികെട്ടവനാണ് അവൻ എന്ന് ഈ കൂമ്പിടിച്ച് കലക്കുന്ന പോലീസുകാരനറിയാം. അതുകൊണ്ട് മാത്രമാണ് അതുകൊണ്ട് മാത്രമാണ് അതല്ലാത്തൊരു മുഖ്യമന്ത്രിയായിരുന്നു നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതല്ലാത്ത ഇവിടെ ജനപക്ഷത്ത് നിൽക്കുന്ന, ജനങ്ങളുടെ ജനങ്ങളുടെ ഹൃദയ അഭിലാഷങ്ങൾ അറിയുന്ന ജനകീയനായ ഒരു മുഖ്യമന്ത്രി ആയിരുന്നുവെങ്കിൽ കേരളത്തിൽ ഒന്നും രണ്ടുമല്ല, കുന്നംകുളവും പീച്ചിയും മാത്രമല്ല, പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ ഇത്തരത്തിലുള്ള സമാനമായ നടുക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞൊരു മൂന്ന് നാലാഴ്ചകളായി നമ്മൾ കണ്ടത്. ഇതൊന്നും ആരോപണങ്ങളല്ല, ഇതൊന്നും ആരോപണങ്ങളല്ല. നമ്മുടെ കണ്ണിന്റെ മുന്നിൽ ദൃശ്യങ്ങൾ കാണുകയാണ്, ചലിക്കുന്ന ദൃശ്യങ്ങൾ കാണുകയാണ്. ചെകിട്ടത്തടിക്കുന്ന പോലീസ്, കൂമ്പിടിച്ച് കളിക്കുന്ന പോലീസ്, ഒരാളല്ല, കൂട്ടം ചേർന്ന് അഞ്ചു പേർ കൂട്ടം ചേർന്ന് ഒരു മനുഷ്യനെ കൊല്ലാക്കൽ ചെയ്യുന്നു. എന്നിട്ട് സഭയിൽ വന്നിരുന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഒരു ലജ്ജയുമില്ലാതെ ഈ പറയുന്ന അധമൻ ന്യായീകരിക്കുകയാണ്. പോലീസുകാർക്ക് പോലീസുകാരുടെ വക്കീൽ, അതാണ് എം ആർ അഭിലാഷ് പറഞ്ഞത്. ഇയാള് പോലീസുകാരുടെ വക്കീലാണോ? ഇയാള് ഇങ്ങനെ ചെയ്യുന്ന പോലീസുകാരുടെ അപ്പോഴെന്താ പറയുന്നത്? വി ഡി സതീശൻ ഈ കാര്യങ്ങൾ പറയുമ്പോൾ സതീശനോട് പറയുന്നത്, സതീശ ഇങ്ങനെയൊക്കെ പറ്റി, നാളെ മുതൽ ഇവിടുത്തെ പോലീസ് സംശുദ്ധമായ പോലീസായിരിക്കും, ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാവരെയും ഞാനിതാ പിടിച്ചു പുറത്താക്കുന്നു. ഇതല്ലേ പറയേണ്ടത്? എങ്കിൽ നമ്മൾ കയ്യടിക്കില്ലേ? ഓരോ ദിവസവും ഈ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് പിണറായി വിജയന് കയ്യടിക്കണമെന്നാണ്. പിണറായി വിജയൻ എന്ന് പറയുന്നത് നമ്മുടെ നമ്മൾ പൈസ കൊടുത്ത് നിയമിച്ച നമ്മുടെ ഈ പണിക്കാരൻ നല്ല പണിക്കാരനാകുമ്പോൾ നമ്മൾ അയാളെ പുറത്തു തട്ടിയിട്ട് ബലെ ബാഷ് നടക്കട്ടെ എന്ന് നമ്മൾ പറയണം, എന്ന് നമ്മൾ പറയണം. അതിനിമാതിരി ഈ മനുഷ്യൻ സമ്മതിക്കണ്ടേ?